കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയാൻ താഴെ കാണുന്ന ചുവന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യൂ.
മിനി സ്ക്രീനാണോ ബിഗ് സ്ക്രീനാണോ താരം? കുറച്ചു കാലം മുമ്പ് വരെയാണ് ചോദ്യമെങ്കിൽ സംശയമില്ലാതെ ആളുകൾ പറഞ്ഞേനെ ബിഗ് സ്ക്രീൻ എന്ന്. എന്നാൽ ഇപ്പോൾ കഥ വേറെയാണ്. സീരിയലുകളുടെ വരവോടെ കുടുംബ പ്രേക്ഷകരുടെ സ്വന്തക്കാർ സിനിമാ താരങ്ങളല്ല, സീരിയൽ താരങ്ങളാണ്. എങ്കിൽ എത്രയായിരിക്കും ഓരോ സീരിയൽ താരങ്ങളുടെയും വരുമാനം? സിനിമക്കാർക്കപ്പുറം പോകുന്നവരൊക്കെ കൂട്ടത്തിലുണ്ട് കേട്ടോ. സിനിമ പോലെ പ്രൊജക്റ്റിനല്ല സീരിയൽ കാശ്, ദിവസത്തിനാണ്. ഒരു ദിവസം പതിനായിരങ്ങൾ പ്രതിഫലം വാങ്ങുന്ന നടിമാർ മലയാളത്തിലുണ്ട് എന്ന് കേട്ടാൽ ഞെട്ടുമോ? എങ്കിൽ ഈ പട്ടിക മൊത്തം കേട്ടു നോക്ക്. മലയാളത്തിലെ സീരിയൽ നടിമാരിൽ പ്രമുഖയാണ് രേഖ രതീഷ്. സിനിമയിലും അഭിനയിച്ചിട്ടുണ്ട്. പരസ്പരത്തിലെ പത്മാവതി എന്ന് പറഞ്ഞാൽ ആളുകൾ വേഗം അറിയും. മുപ്പത്തി അയ്യായിരം മുതൽ നാൽപ്പത്തിരായിരം വരെയാണ് രേഖ ഒരു ദിവസം പ്രതിഫലം വാങ്ങുന്നത്. സോനു സതീഷ്. സ്ത്രീധനം എന്ന ഹിറ്റ് സീരിയലിലൂടെ പോപ്പുലറായ നടിയാണ് സോനു സതീഷ് കുമാർ. സോനു എസ് കെ എന്ന് അറിയപ്പെടും. മുപ്പത്തി അയ്യായിരം മുതൽ നാൽപ്പത്തി ഈരായിരം രൂപ വരെയാണ് സോനു ഓരോ സീരിയലിനും ഒരു ദിവസത്തേക്ക് ചാർജ് ചെയ്യുന്നത്. ദിവ്യ വിശ്വനാഥ്. സ്ത്രീധനത്തിലെ തന്നെ മറ്റൊരു നടിയാണ് ദിവ്യ വിശ്വനാഥ് എന്ന ദിവ്യ പത്മിനി. മലയാളത്തിൽ മാത്രമല്ല തമിഴിലും ദിവ്യ വിശ്വനാഥ് അഭിനയിക്കാറുണ്ട്. ദിവ്യയുടെ ഒരു ദിവസത്തെ പ്രതിഫലം മുപ്പതിനായിരം മുതൽ നാൽപ്പതിനായിരം രൂപ വരെയാണ്. രൂപശ്രീ. ഏഷ്യാനെറ്റിലെ ചന്ദനമഴയിലൂടെ കുടുംബ പ്രേക്ഷകർക്ക് പരിചിതയാണ് രൂപശ്രീ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ കള്ളനും പോലീസും മുതൽ മലയാളത്തിൽ സജീവമാണ് രൂപശ്രീ. മലയാളത്തിലും തമിഴിലും അഭിനയിക്കുന്ന രൂപ ഒരു ദിവസത്തെ പ്രതിഫലം വാങ്ങുന്നത് മുപ്പതിനായിരം മുതൽ നാൽപ്പതിനായിരം വരെയാണ്. സാജൻ സൂര്യ. ഇനിയൊരു നടനെ നോക്കാം. സാജൻ സൂര്യ നാൽപ്പതിലധികം സീരിയലുകളിൽ അഭിനയിച്ചിട്ടുണ്ട്. ഒരു ദിവസത്തേക്ക് മുപ്പത്തിയാറായിരം മുതൽ നാൽപ്പത്തി അയ്യായിരം രൂപ വരെയാണ് സാജൻ വാങ്ങുന്നത്. ഗായത്രി അരുൺ. പരസ്പരം ഫെയിം ഗായത്രി അരുണിനെ പറ്റി സീരിയൽ പ്രേക്ഷകരോട് കൂടുതൽ പറയേണ്ട കാര്യമില്ല. പരസ്പരത്തിലെ ദീപ്തി എന്ന് പറഞ്ഞാൽ മാത്രം മതി. മുപ്പത്തി അയ്യായിരം മുതൽ നാൽപ്പത്തി അയ്യായിരം രൂപ വരെയാണ് ഒരു ദിവസത്തേക്ക് ഗായത്രി വാങ്ങുന്നത്. സ്നേഹ ദിവാകരൻ. പരസ്പരം സീരിയലിലെ അസൂയക്കാരിയായ മീനാക്ഷിയുടെ ശരിക്കുള്ള പേരാണ് സ്നേഹ ദിവാകരൻ. ഇതല്ലാതെയും സീരിയൽ രംഗത്ത് പോപ്പുലറാണ് സ്നേഹ. സ്നേഹയുടെ ഒരു ദിവസത്തെ ശമ്പളം ഇരുപതിനായിരം മുതൽ മുപ്പതിനായിരം രൂപ വരെയാണ്. മേഘ്ന വിൻസെന്റ്. മോഹക്കടൽ ഫെയിം സീരിയൽ നടിയും ഡാൻസറുമായ മേഘ്ന വിൻസെന്റ് തെന്നിന്ത്യയിലെ മറ്റു ഭാഷകളിലും സജീവമാണ്. ദിവസം മുപ്പതിനായിരം മുതൽ നാൽപ്പതിനായിരം രൂപ വരെയാണ് മേഘ്ന വാങ്ങുന്നത്. കിഷോർ സത്യ. മുപ്പത്തി അയ്യായിരം മുതൽ നാൽപ്പതിനായിരം രൂപ വരെയാണ് കിഷോർ സത്യ ഒരു ദിവസത്തേക്ക് പ്രതിഫലം വാങ്ങുന്നത്. ഏതാനും സിനിമകളിൽ ഭാഗ്യം പരീക്ഷിച്ച കിഷോർ സത്യ ഏഷ്യാനെറ്റിലെ മന്ത്രകോടിയിലൂടെയാണ് സീരിയൽ രംഗത്തെത്തിയത്. പ്രതീഷ് നന്ദൻ. സിനിമയിലും സീരിയലിലും പ്രശസ്തനാണ് പ്രതീഷ് നന്ദൻ. ഏഷ്യാനെറ്റിലെ ചന്ദനമഴയിലൂടെ കുടുംബ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ടവനായ പ്രതീഷ് ഒരു ദിവസത്തെ പ്രതിഫലം ഇരുപതിനായിരം മുതൽ ഇരുപത്തി അയ്യായിരം രൂപ വരെയാണ്. ശ്രീനിഷ് അരവിന്ദ്. പ്രണയത്തിലെ ശരൺ അഥവാ ശ്രീനിഷ് അരവിന്ദ് തമിഴ് ഷോർട്ട് ഫിലിമുകളിൽ തുടങ്ങി മലയാള സീരിയലിലെത്തിയ നടനാണ്. ഒരു ദിവസത്തെ പ്രതിഫലം ഇരുപത്തി അയ്യായിരം മുതൽ മുപ്പത്തി ആറായിരം രൂപ വരെയാണ്. ഷാലു കുര്യൻ. ചന്ദനമഴ സീരിയൽ ഫെയിം ഷാലു കുര്യൻ ഒരു വിവാദ നായിക കൂടിയാണ്. ഷാലുവിന്റെ ഒരു ദിവസത്തെ പ്രതിഫലം ഇരുപതിനായിരം മുതൽ മുപ്പത്തി അയ്യായിരം രൂപ വരെയാണ്.
അർച്ചന. മാനസപുത്രി സീരിയലിലെ ഗ്ലോറിയായി വന്ന മലയാളക്കരെ കീഴടക്കിയ അർച്ചന സുശീലൻ രണ്ടായിരത്തി പന്ത്രണ്ടിൽ പതിനായിരം രൂപയാണ് ഒരു ദിവസത്തേക്ക് ശമ്പളം വാങ്ങിയിരുന്നത്. ഇപ്പോൾ മുപ്പത്തി അയ്യായിരം മുതൽ നാൽപ്പത്തി അയ്യായിരം രൂപ വരെ ആയിട്ടുണ്ട്. ബീന ആന്റണി. മലയാളം സീരിയൽ ഇൻഡസ്ട്രിയിലെ ഏറ്റവും പോപ്പുലറായ പേരാണ് ബീന ആന്റണി. ഇരുപതിനായിരം മുതൽ മുപ്പതിനായിരം രൂപ വരെയാണ് ഇവരുടെ ഒരു ദിവസത്തെ പ്രതിഫലം. സോന നായർ. സിനിമയിലും സീരിയലിലും ഒരുപോലെ പ്രശസ്തയാണ് സോന നായർ. ടി വി സീരിയൽ ഷൂട്ടിങ്ങിന് ഒരു ദിവസം പതിനായിരം രൂപയായിരുന്നു ഇവർ രണ്ടായിരത്തി പന്ത്രണ്ടിൽ വാങ്ങിയിരുന്നത്. ഇപ്പോഴത് മൂന്ന് ഇരട്ടിയായിട്ടുണ്ടാകും. സുചിത്ര. മലയാളത്തിലെ സീരിയൽ നടിമാരിൽ പ്രമുഖയാണ് സുചിത്ര. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഒരു ദിവസത്തേക്ക് പന്തീരായിരം രൂപയാണ് സുചിത്ര വാങ്ങിയിരുന്നത്. അന്ന് ഇതൊരു വമ്പൻ തുകയായിരുന്നു. ഇപ്പോഴത് ഇരട്ടിക്കിരട്ടിയായിട്ടുണ്ടാവും. പ്രവീണ. സിനിമയിൽ തന്നെ ശ്രദ്ധേയായിരുന്നു പ്രവീണ. സീരിയൽ രംഗത്തും അതിപ്രശസ്ത. പതിനയ്യായിരം രൂപയാണ് ഒരു ദിവസത്തെ ഷൂട്ടിംഗ് പ്രവീണ രണ്ടായിരത്തി പന്ത്രണ്ടിൽ വാങ്ങിയിരുന്നത്. ഇതിനുശേഷം പ്രവീണയുടെ പ്രശസ്തിയും പ്രതിഫലവും കൂടിയിട്ടേ ഉള്ളൂ. നിലവിൽ ഒന്നാം നമ്പറാണ് പ്രവീണ. സജിത ബേട്ടി. സീരിയലിലെ പ്രധാന വില്ലത്തിയും വിവാദ നായികയുമാണ് സജിത ബേട്ടി. ഇരുപതിനായിരം രൂപയിൽ നിന്നും മുകളിലേക്കാണ് സജിത ബേട്ടി ഒരു ദിവസത്തെ സീരിയൽ ഷൂട്ടിങ്ങിന് പോക്കറ്റിലാക്കുന്നത്. ഇതും പഴയ കണക്കാണ്. ശരത്. മലയാളം സീരിയൽ രംഗത്തെ സൂപ്പർ സ്റ്റാർ നടനാണ് ശരത്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ദിവസം എണ്ണായിരം രൂപ പ്രതിഫലം വാങ്ങിയിരുന്ന ശരത് ഇപ്പോഴെത്ര വാങ്ങുന്നുണ്ടെന്ന് ഊഹിക്കാമോ? ചിപ്പി. മലയാളികളുടെ പ്രിയപ്പെട്ട നടിയാണ് ചിപ്പി. സിനിമ വിട്ട് സീരിയലിൽ കുടിയേറിയ ചിപ്പിക്ക് അവിടെയും ഭയങ്കര മാർക്കറ്റാണ്. ആശാ ശരത്. മലയാളത്തിലെ പോപ്പുലർ സീരിയൽ നടി. ദൃശ്യം പോലുള്ള സിനിമകളിലൂടെ ബിഗ് സ്ക്രീനിലും സജീവം. രണ്ടായിരത്തി പന്ത്രണ്ടിൽ പന്തീരായിരം രൂപയാണ് ആശാ ശരത് ഒരു ദിവസം വാങ്ങിയിരുന്നത്. ഇപ്പോഴത് എത്ര ഇരട്ടി കൂടിയിട്ടുണ്ടാകണം. മഞ്ജു പിള്ള. കോമഡി പരിപാടികളിലൂടെ മലയാളികളുടെ മനം കവർന്ന മഞ്ജു പിള്ളയ്ക്ക് മിനി സ്ക്രീനിൽ വൻ ഡിമാൻഡാണ്. പതിനായിരങ്ങളാണ് മഞ്ജു ഒരു ദിവസത്തെ ഷൂട്ടിങ്ങിന് വാങ്ങുന്നത്. സീമ. ഒരു കാലത്തെ മലയാളത്തിന്റെ സ്വപ്ന നായികയായിരുന്നു സീമ. എവർഗ്രീൻ താരമായ സീമ ഒരു ദിവസത്തെ ഷൂട്ടിങ്ങിന് ഇരുപതിനായിരം രൂപ വരെയാണ് ചാർജ് ചെയ്യുന്നത്. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യുക A B C Malayalam.